മുഹമ്മദിൽ തുടങ്ങിയ ഒരു മതമായിട്ടാണ് യൂറോപ്യന്മാർ ഈ മതത്തെ കാണുന്നത് അതും വസ്തുനിഷ്ഠമായി ശരിയല്ല അതുകൊണ്ട് യൂറോപ്യന്മാർ പലപ്പോഴും മുസ്ലിമുകളെ മുസ്ലിമുകൾ എന്ന് വിളിക്കാറില്ല അവർ മുഹമ്മദൻസ് എന്നാണ് വിളിക്കുന്നത് എന്ന് പറഞ്ഞാൽ മുഹമ്മദ് നബിയുടെ അനുയായികൾ എന്ന അർത്ഥം മാത്രമേ അവർക്ക് വരുന്നുള്ളൂ അതേസമയം ഇസ്ലാം അങ്ങനെയല്ല അത് ആദൻ നബിയിൽ തുടങ്ങുന്ന ഒരു വിശാലമായ പരമ്പരയുടെ ഇങ്ങേ തലക്കലാണ് മുഹമ്മദ് നബി നിൽക്കുന്നത് അപ്പോൾ മുഹമ്മദ് നബി ഒഴികെയുള്ള പാരമ്പര്യം മുഴുവനും ക്രിസ്ത്യാനികൾക്ക് കൂടി അവകാശപ്പെട്ടതാണ് ആ പാരമ്പര്യത്തിൽ നിന്ന് മുസ്ലിമുകളെ മാറ്റി നിർത്തുന്നതിന് വേണ്ടിയിട്ടാണ് ബോധപൂർവം യൂറോപ്യൻ ചരിത്രകാരന്മാർ മുഹമ്മദൻസ് എന്ന പ്രയോഗം നടത്തുന്നത് കേട്ടാൽ കേട്ടാലിതിനകത്ത് വളരെ ലളിതമായി ശരിയാണല്ലോ എന്ന് മുസ്ലിമങ്ങൾക്ക് പോലും തോന്നും പക്ഷെ അതിൽ ഈ ഒരു അപകടമുണ്ട് അത് മുഹമ്മദ് നബിയിൽ നിന്ന് ആരംഭിച്ചു എന്ന് കരുതുന്നതോട് കൂടി അതിനു മുമ്പുള്ള ചരിത്ര പാരമ്പര്യം നഷ്ടപ്പെടുകയാണ് അപ്പോൾ ചരിത്രം പറയുമ്പോൾ വളരെ സൂക്ഷ്മമായി അതിലെ പ്രയോഗങ്ങളെ നമ്മൾ മനസ്സിലാക്കണമെന്ന് സാരം അപ്പോൾ സൈദ്ധാന്തികമായിട്ട് ആദൻ നബി ആദ്യത്തെ മനുഷ്യൻ ഭൂമിയിലെ ആദ്യത്തെ മനുഷ്യനിൽ തുടങ്ങി ഇങ്ങോട്ട് വികസിക്കുന്ന സത്യവിശ്വാസത്തിൻ്റെ ഒരു പരമ്പരയാണ് അത് പലപ്പോഴും അടയാളപ്പെടുത്തുന്നത് സത്യമേവ ജയതയനാ നൃതം എന്ന് പറഞ്ഞ് തുടങ്ങുന്ന രണ്ടോപനിഷത്തിലെ ആ ശ്ലോകം നമുക്കറിയാം സത്യമാർഗത്തിലൂടെ സഞ്ചരിച്ചിട്ടാണ് വിദ്വാൻമാർ ദേവപദം പുലുകുന്നത് എന്നതിൽ പറയുന്നുണ്ട് മറ്റൊരർത്ഥത്തിൽ സീറത്തുൽ മുസ്തഖീം ദ സ്ട്രേറ്റ് പാത്ത് എന്ന സങ്കല്പവും ഇതുമായി പരസ്പര ബന്ധമുണ്ട്